ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ ആദ്യം തന്നെ പറയാം, അതേ കാണാമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ രോഷി അതാ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മുടെ പാപ്പി ഇന്ന് നേരത്തെ തന്നെ എണീറ്റു. ഇന്നലെ വൈകി ഉറങ്ങിയാലും ഇന്ന് രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ നേരത്തെ എണീറ്റതുകൊണ്ട് ഞാൻ വേഗം പല്ലൊക്കെ തേച്ച് ചായ എടുത്ത് കൊടുത്തു. ചായ കൊടുത്തപ്പോൾ അടുത്ത ആൾ നിൽക്കാത്തതുകൊണ്ട് എന്നെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ നോക്കിയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രോഷി എന്താ ഇവിടെ കിടക്കണമെന്ന് ചോദിച്ചാൽ പാപ്പി ഞാനും രോഷിയും കൂടി കട്ടിലാണ് കിടക്കണത്. പക്ഷെ രോഷി ഉറക്കത്തിൽ കാലെടുത്തിടുന്ന സ്വഭാവമുണ്ട്. നമ്മുടെ പാപ്പിക്കാണെങ്കിൽ ആരും മേലെ തൊടുന്നത് ഇഷ്ടമല്ല ഉറങ്ങണ സമയത്ത്. അപ്പോൾ ഇവള് വന്ന് കിടന്ന് ഉറക്കം പിടിച്ചാൽ മേലെ കാലെടുത്തിടും. ആ സമയം പാപ്പിൻ്റെ ഉറക്കം പോവും. അപ്പോൾ പാപ്പി തന്നെ ഒരു ദിവസം ഇവളെ പിടിച്ച് പുറത്താക്കി. അന്ന് മുതൽ രോഷി ഇവിടെ ഇങ്ങനെയാണ് കിടക്കാറ്. എന്നാൽ പാപ്പിൻ്റെ അടുത്ത് കിടക്കുകയും വേണം, അപ്പുറത്ത് പോയി കിടക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. അതുകൊണ്ട് സുഖമായിട്ട് നല്ല ഉറക്കത്തിലാണ്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് പാപ്പി എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചായ കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അടിക്കണം, തുടയ്ക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് മടിച്ചു വിട്ട് തുടച്ചൊക്കെ വിടാനുള്ള അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളേ ഉള്ളൂ. രോഷി ഇനി എന്തായാലും ഒന്ന് ലീവാണ്, സ്കൂളില്ല, ലീവാണ്, എക്സാമൊക്കെ ആവാറായില്ലേ. അപ്പോൾ ഇനി പഠിക്കണം. അപ്പോൾ ഇന്നലെ വൈകി, നന്നായി വൈകി, 2, 2:30 ആയി ഉറങ്ങാൻ. അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ നേരത്തെ കടയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും പാപ്പിയും ഇങ്ങനെ ഉറങ്ങി എണീറ്റ്, ഞാൻ നേരത്തെ എണീറ്റ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ പാപ്പി അമ്മാന്ന് വിളിച്ചത്. ചായക്കുള്ള വിളിയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഗ്ലാസ് എറിയുമ്പോഴേക്കും വന്ന് വാങ്ങിക്കണം. ഇനിയിപ്പോൾ തലയിലൊക്കെ എണ്ണ തേച്ച്, ഇന്നലെ തലയൊക്കെ നനച്ച് കുളിച്ചതാണ്. അപ്പോൾ ഇന്ന് തല നനയ്ക്കണില്ല, ഒന്ന് വിട്ട് ഒന്ന് തല നനച്ച് കൊടുക്കാറുള്ളൂ. ഈ മുടി ഇപ്പോൾ ഇത്തിരി അധികം മുടിയായിട്ടുണ്ട്, ഒന്ന് ക്രോപ്പ് ചെയ്ത് വെട്ടി വിടുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇവൾക്ക് തല കെട്ടിക്കൊടുത്ത ആ സ്പോട്ടിൽ തന്നെ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് പോയി വരുമ്പോഴേക്കും അവൾ അഴിച്ച് താഴെ ഇടും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെട്ടി വിടണം. എന്തായാലും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ കടയിൽ തന്നെ കൊണ്ടുപോയിട്ട് വെട്ടി വിടണം. അപ്പോൾ എണ്ണ തേക്കാനൊന്നും ആൾക്ക് ഇഷ്ടമല്ല, പക്ഷേ എണ്ണ തേച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ ഇതാ ഞാൻ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നത്. ഇന്നെന്തോ ഒന്നും മിണ്ടാതെ കാണിച്ചു തരുന്നുണ്ട് എണ്ണ തേക്കാൻ. അല്ലെങ്കിൽ തലയിട്ട് വലി വലിക്കുക, തലയിൽ എണ്ണ തേക്കുക, നഖം വെട്ടുക, ഈ രണ്ട് കാര്യമാണ് അവൾക്ക് ഇഷ്ടമല്ലാത്തത്. പക്ഷേ ഈ രണ്ട് കാര്യം നമുക്ക് ചെയ്ത് കൊടുത്ത് തന്നെ മതിയാവുള്ളൂ. വാശി പിടിക്കുകയാണെങ്കിൽ എന്നെ കണ്ടില്ലേ പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ തേക്കണ്ട പറയണം. മുടി തൊടുന്നത് ഭയങ്കര അലർജിയാണ് ആൾക്ക്. ആരും തൊടാൻ പാടില്ല. അവളുടെ മുടി അവൾക്ക് ഇങ്ങനെ മുഖത്തൊക്കെ വന്ന് കിടക്കണമെന്നാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി മേലൊക്കെ കഴുകി ചുന്ദരിയായിട്ട് വന്നിരിക്കണം. അപ്പോഴും നമ്മുടെ രോഷി എണീറ്റിട്ടില്ല. രോഷി സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇനിയിപ്പോൾ ചോറ് വെക്കണം, രാവിലേക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണം. ഇന്നലെ വെച്ച ചോറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് രോഷിക്ക് ലീവാണ് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ആവശ്യത്തിനുള്ള അരി മാത്രമേ ഇട്ടുള്ളൂ. രാവിലെ എണീറ്റ് വെക്കാമല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെയാണ് വെച്ചത്.
അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. അങ്ങനെ പാപ്പിനെ കുളിയൊക്കെ അതാ മേലൊക്കെ കഴുകി വന്ന് ഞാൻ പിന്നെ ആ സമയം കൊണ്ട് തന്നെ ഇവിടെയൊക്കെ തുടച്ച് ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞെന്ന് തന്നെ പറയാം. നമ്മുടെ പാപ്പിക്ക് കണ്ണാടിയൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ അങ്ങടിക്കോ എങ്ങനെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണാട ഊരി താഴെ ഇടാൻ വേണ്ടിയിട്ട്.
പാപ്പി, അയ്യോ ചേച്ചി, ആ ചേച്ചിമാനെ പോടിന്ന് പറയാൻ പാടില്ല. പാപ്പിക്കുട്ടിയെ ചേച്ചിമാനെ പോടിന്ന് പറയാൻ പാടില്ല. എൻ്റെ അമ്മേ, അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ. ഇങ്ങോട്ട് നോക്ക്. ആ അങ്ങ് പോടിന്ന് പറയാൻ പാടില്ല. എൻ്റെ ദൈവമേ, ഞാൻ പോണു, ബായ്, ടാറ്റ. ചേച്ചിമാനെ പോടിന്ന് പറയാനേ പാടില്ല. ചീത്ത കുട്ടികൾ അങ്ങനെ പറയണ. പാപ്പി ചീത്ത കുട്ടിയല്ലേ?
ഇത് പോയി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരേ വിളിയാണ്, അമ്മ അമ്മ അമ്മ, കേൾക്കണില്ല. ആ അച്ഛൻ്റെ ആറ്റ പോയില്ലേ? അച്ഛൻ പിന്നെ വരും, പിന്നെ പിന്നെ വരും, പിന്നെ അച്ഛൻ പിന്നെ വരും. ഉണ്ണി വീശി കളിക്ക് ട്ടാ. പാപ്പിക്ക് ഇപ്പൊ മാമ കൊണ്ടുവരാട്ടാ, ശരി പറ. അപ്പോൾ രാവിലെ കഴിക്കാൻ നമുക്ക് ഉപ്പുമാവാണ്. അവിടെ ഇരുന്ന് ഒരേ ബഹളമാണ്, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ അടുത്ത് ഇങ്ങനെ ഒരാൾ വേണം. അപ്പം ഇന്ന് രോഷിക്ക് ലീവാണ്. അച്ഛനെവിടെ അച്ഛനെവിടെ ചോദിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അച്ഛാ അച്ഛാന്നൊക്കെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് രോഷിക്ക് സ്കൂളില്ല. രോഷി ഞാനും പാപ്പിയൊക്കെ ഉണ്ട് ഇവിടെ എന്നൊക്കെ. അപ്പം ഇന്ന് കുറച്ചൊരു സമാധാനമൊക്കെയാണ്, രോഷി ഉണ്ടല്ലോ. അപ്പോൾ രോഷിക്ക് പഠിക്കണം, ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ ആവാറായി. ഉപ്പുമാവായി. ഓ പാപ്പി അവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓ ഓ എന്ന് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വിളി കേട്ടില്ലെങ്കിൽ പിന്നെ അത് മതി ആൾക്ക്. ഇനി രോഷി ഉപ്പുമാവിന് മുളക് ചുട്ട ചമ്മന്തി അരയ്ക്കാമെന്ന് പറയണ്ട. അപ്പം ഇനി അത് അരയ്ക്കണം. മുളക് ചുട്ട ചമ്മന്തി അരയ്ക്കണ്ട രോഷി.
ആ കണ്ടോ കൈ കയറിയത്.
എവിടെ രോഷി കാണാനില്ല.
ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. നന്നായി സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കോലം ഭയങ്കര കൂതറ കോലത്തിലാണ് വീട്ടിലിരിക്കുമ്പോൾ മാത്രം.
ആ പാപ്പി അവിടെ വിളിക്കണു, പോവാ. ഇത്ര നേരം വിളിച്ചു, അടുത്ത ആൾ വന്നപ്പോൾ പിന്നെ വിളിയൂല്ല ഒന്നുമില്ല, പിന്നെ പാട്ടായി. ഒരു പാട്ട് പാട് പാപ്പി. ആ ഒരു പ്രാവശ്യം പാട്ട് പാട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ണാടി വെച്ച് കൊടുത്താണ്, ഇങ്ങോട്ട് വരുമ്പോൾ കണ്ണാടി കാണാനില്ല അല്ലേ? ആളടുത്ത് അടി വേണം പാപ്പിൻ്റെ കൈക്ക്, അടി അടി. ആരാ കണ്ണാടി ഊരുന്ന? നമ്മൾ പറയുമ്പോൾ അപ്പം കൈയെടുക്കും, അതേ ഞങ്ങളുടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് വലിച്ച് താഴെയിടും. കുറുമ്പി പാപ്പിയാണ്, കുറുമ്പി പാപ്പി അല്ലേ? മാമ വേണ്ടേ പാപ്പിക്ക്?
വാക്ക് പറയാൻ പഠിച്ചു. എന്താണറിയോ?
പോടി.
വേറെ ആരെയല്ല, എന്നെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണമെന്നൊന്നും അറിയില്ല. ഞാൻ അവളെ പോടിന്നൊന്നും വിളിക്കില്ല. വാ പോ അവള് ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കുള്ളൂ. ഈ വാക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല. എനിക്ക് ഉറപ്പ് അമ്മന്റെ തന്നെ ആയിരിക്കും ലീക്കായിട്ടുണ്ടാവുക എന്നാണ്. അമ്മ എന്നെ പോടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് കേട്ട് പഠിച്ചായിരുന്നു. അപ്പൊ പാപ്പ ഇപ്പോൾ ഒരു റേഡിയോ ആണ്. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ച് സംസാരിക്കണം. എല്ലാം റെക്കോർഡ് ചെയ്യും.
എൻ്റെ മുളക് ചെടി പോയി നോക്ക്.
ഞാൻ ഇന്നലെ കണ്ടു.
കണ്ടാ?
അമ്മന്റെ ബുദ്ധി കപ്പൽ തന്നെ.
ഞാൻ എപ്പോഴും ചെടി വയ്ക്കുമ്പോൾ യൂട്യൂബിൽ വീഡിയോസ് എടുത്തിട്ട് വെക്കണ ചെടികളൊന്നും വരുന്നില്ല. അപ്പം ഇന്നലെ പറയാതെ വീഡിയോ എടുക്കാതെ ചെടി വെച്ചതാണ്. പക്ഷെ ഒക്കെ തളർന്ന് നിൽക്കണ്ടല്ലോ.
ഉണ്ട്. വെള്ളം വേണ്ടേ?
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രാവിലെ നേരത്തെ ഉറങ്ങി എണീറ്റ് ആദ്യം പോയി വെയിൽ എന്താണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെയിലല്ലേ?
അപ്പം നല്ല വെയിലല്ലേ, അതുകൊണ്ടാണ്.
തുറക്കോ? ഞാൻ കേറട്ടെ.
ഇത് നമ്മൾ മുളക് ചുട്ട ചമ്മന്തിക്കുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ ഉള്ളിയൊക്കെ ഈർക്കോലിൽ കുത്തി കയറ്റി മുളകും അതേപോലെ കുത്തി കയറ്റി നമ്മുടെ ചോറ് വെച്ച ആ അടുപ്പുണ്ടല്ലോ ചോറ് വയ്ക്കണത്, അതിലേക്ക് കിടത്തി ഇങ്ങനെ കിടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് മുളക് പിന്നെ വേഗം എന്താ പറയുക മൊരിഞ്ഞ് കിട്ടും. ഉള്ളി അങ്ങനെയല്ല, ഉള്ളി കുറച്ച് നേരം കൂടി വെക്കണം. അപ്പോൾ ഇതിൽ കൂടെ ഇടുന്നത് പുളിയും ഉപ്പും ആണ് ഇടുന്നത്. ഇതിട്ടിട്ട് നന്നായി നമ്മൾ ഇടിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായി ഇടിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഇടിക്കല്ലില്ല, നമ്മുടെ ഇടിക്കല്ല് പാലക്കാടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇനി എടുത്തിട്ട് വരണം. ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്തായാലും അത് എടുത്തിട്ട് വരായിരുന്നു എന്ന് ചിന്തിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇടുന്നത്. ഉപ്പ്, മുളക്, ഉള്ളി അങ്ങനെ ഇട്ടിട്ട് പുളിയും ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തു. മിക്സി ജാറിൽ തന്നെ അരച്ചെടുത്തു. പക്ഷെ നല്ല ടേസ്റ്റൊക്കെയാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയും കഴിക്കാം. വെള്ളച്ചോറാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ രോഷി ഉപ്മാവിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. ഞങ്ങൾ പിന്നെ വെറുതെ ഉപ്മാവ് കഴിച്ചു. ചമ്മന്തിയൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞാനും പാപ്പിയും കൂടി ഉപ്മാവ് മാത്രം കഴിച്ചു. പിന്നെ നമ്മുടെ പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പി മൈൻഡില്ല. എന്താ വെച്ചാൽ അവൾ കഴിച്ചതാണ്, പിന്നെ അവൾക്ക് വേണ്ട. രോഷി കഴിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.